നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിക്കുവാൻ ഇറാന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ തന്നെ ഇസ്രായേൽ ഉപയോഗിച്ചു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലുകാരെ ആജന്മ ശത്രുക്കളായി കാണുന്ന ഇറാൻകാർ, അതും സുരക്ഷാ ഉദ്യോഗസ്ഥർ എങ്ങനെ ഇതിന് തയ്യാറായി എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. എന്തായാലും വിഷയം ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൽ വലിയ ആഭ്യന്തര പ്രശ്നത്തിനും കാരണമായിട്ടുണ്ട്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കിയിരിക്കും എന്ന കാര്യമാണിപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. എങ്ങനെയാണ് മൊസാദ് ഇറാൻ പട്ടാളക്കാരെ സ്വാധീനിച്ച് ഈ കാര്യം നേടിയെടുത്തത് എന്ന് പരിശോധിക്കാം വിശദമായി. ഞാൻ ലിയോ. ഇറാൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മസൂദ് പെസേഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ എത്തിയത്. തങ്ങിയതാകട്ടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ സുരക്ഷാ വലയത്തിലുള്ള കെട്ടിടത്തിലും. ഇവിടെ വെച്ചാണ് ഹനിയെ വധിക്കപ്പെട്ടത്. ആദ്യം വ്യോമാക്രമണം എന്നും പിന്നീട് മുറിയിലെത്തിച്ച സ്ഫോടക വസ്തു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പൊട്ടിച്ചാണ് കൃത്യം നടത്തിയത് എന്നും പുറത്തു വരുന്ന വിവരത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ സ്ഫോടക വസ്തു ഹനിയെ താമസിച്ച കെട്ടിടത്തിൽ എത്തിക്കുവാനാണ് ഇറാൻ പൗരന്മാരെ മൊസാദ് ഉപയോഗിച്ചത്. ഇറാനിലെ സുരക്ഷാ ഏജൻസിയായ അൻസാർ അൽ മെഹദി അംഗങ്ങളെ ഉപയോഗിച്ചാണ് മൊസാദ് കാര്യം നടത്തിയത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൻ്റെ ഭാഗമാണ് ഈ ഏജൻസി. ഇവരെ ഉപയോഗിച്ച് ഹനിയെ താമസിച്ച കെട്ടിടത്തിലെ 3 മുറികളിൽ ബോംബ് സ്ഥാപിച്ചു. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ നിഗമനത്തിൽ എത്തിയത്. ഹനിയെ താമസിച്ച കെട്ടിടത്തിലെ മുറികളിൽ റവല്യൂഷണറി ഗാർഡിൻ്റെ ചില സുരക്ഷാ ഉദ്യോഗസ്ഥർ രഹസ്യമായി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് CCTV പരിശോധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞു. സംശയം ജനിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇവരുടെ നീക്കങ്ങൾ. സ്ഫോടനത്തിന് ശേഷം ഇവർ രാജ്യം വിട്ടതായാണ് വിവരം. സ്ഫോടനത്തിന് ശേഷം നടത്തിയ പരിശോധനയിൽ മറ്റ് 2 മുറികളിൽ കൂടി സ്ഫോടക വസ്തുക്കൾ ഉള്ളതായി കണ്ടെത്തി. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഒരു മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മെയ് മാസത്തിലാണ് ഹനിയയെ ഇസ്രായേൽ വധിക്കുവാൻ പദ്ധതിയിട്ടത്. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയതായിരുന്നു അന്ന് ഹനിയെ. എന്നാൽ അന്ന് വളരെയധികം പേർ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ദൗത്യം നടപ്പാക്കാതിരുന്നത്. കാരണം ദൗത്യം പരാജയപ്പെടുമെന്നവർ അനുമാനിച്ചു. തുടർന്ന് പറ്റിയ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു മൊസാദ്. കൊലയുടെ ഉത്തരവാദിത്വം ഇസ്രയേലോ മൊസാദോ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മൊസാദാണ് ഇതിന് പിന്നിൽ എന്ന് ഇറാൻ തറപ്പിച്ച് പറയുകയാണ്. അതിനൊപ്പം ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നത് എങ്ങനെ ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ മൊസാദ് പാട്ടിലാക്കി എന്നതാണ്. എന്തായാലും ഇത് ഇറാന് വലിയ നാണക്കേടായി എന്ന് പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ഒരു റവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു. പക്ഷേ സംഭവം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൽ ആഭ്യന്തര പ്രശ്നത്തിന് കാരണമായി എന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. സേനയിലെ വിവിധ വിഭാഗങ്ങൾ സംഭവത്തിൻ്റെ വീഴ്ചയുടെ ഉത്തരവാദിത്വം സംബന്ധിച്ച് പരസ്പരം പഴിചാരുകയാണിപ്പോൾ. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി സേനാ കമാൻഡർമാരെ പലവട്ടം വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചു. എത്രയും വേഗം സത്യമറിയണം, എങ്ങനെയാണ് ഈ സുരക്ഷാ വീഴ്ചയുണ്ടായത്, ആരാണ് ഉത്തരവാദി എന്ന് എത്രയും വേഗം കണ്ടെത്താനാണ് ഖമേനി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഹനിയെ വധിച്ചതിനുള്ള പ്രതികാരം ചെയ്യുന്നതിനേക്കാൾ ഇതിനാണ് ഖമേനി ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത് എന്നാണ് റവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിലെ ഉദ്യോഗസ്ഥരെ ഇസ്രായേൽ സ്വാധീനിച്ച് കാര്യങ്ങൾ നേടിയതായുള്ള ആരോപണങ്ങൾ മുൻപും ഉയർന്നിട്ടുണ്ട്. മൊസാദ് ആരെയെങ്കിലും വധിക്കാൻ സ്കെച്ചിട്ടാൽ അത് എവിടെയാണെങ്കിലും അവർ നടത്തിയിരിക്കും എന്നാണ് പൊതുവിലുള്ള ചൊല്ല്. മുൻപുള്ള സംഭവങ്ങൾ പരിശോധിച്ചാലും അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇറാൻ ഉന്നതരും അത് തന്നെയാണ് പറയുന്നത്. ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ മുൻ മന്ത്രിയായ അലി യൂനിസി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഇറാനിലെ എല്ലാ ഉന്നതരും സ്വന്തം ജീവനിൽ ആശങ്കപ്പെടണം, പേടിക്കണം, മൊസാദിനെ പേടിക്കണം. അതാണ് അദ്ദേഹം പറഞ്ഞത്. മൊസാദ് ആരെ വധിക്കാൻ തീരുമാനിച്ചോ അത് ചെയ്തിരിക്കും. ഇറാനിലെ രാഷ്ട്രീയ നേതാക്കളെ അവർ ലക്ഷ്യം വയ്ക്കുന്നില്ല അല്ലെങ്കിൽ ആക്രമിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം അവരതിന് തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചാൽ അത് നടപ്പാക്കിയിരിക്കും, അല്ലാതെ അവർക്ക് കഴിയാത്തത് കൊണ്ടൊന്നുമല്ല. മൊസാദിനെ വില കുറച്ച് കാണരുത് എന്നും അദ്ദേഹം പറഞ്ഞു. 2020-ൽ പുറത്തു വന്ന ഒരു അഭിമുഖത്തിലാണ് അലി യൂനിസി ഇക്കാര്യം പറഞ്ഞത്. നിലവിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൽ ആകെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഹനിയെ വധത്തിന് കൂട്ടുനിന്നു എന്ന് സംശയിക്കുന്ന സൈനിക ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യലിൻ്റെ തിരക്കിലാണ് നേതൃത്വം എന്നാണ് സൂചന. സംശയമുള്ളവർക്ക് എതിരെ അതിശക്തമായ നടപടി തന്നെ ഉണ്ടായേക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ കൃത്യത്തിൽ പങ്കെടുത്തവർ, യഥാർത്ഥത്തിൽ പങ്കെടുത്തവർ ഇതിനകം രാജ്യം വിട്ടിട്ടുണ്ടാവാം എന്നാണ് പുറത്തു വരുന്ന മറ്റൊരു വിവരം. കാരണം ഒരു കാരണവശാലും ഈ ഒരു കൃത്യത്തിൽ പങ്കെടുത്തവർ അവിടെ തങ്ങാൻ ധൈര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും മൊസാദ് വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ്. ഇറാനെയും നിഴൽ ഗ്രൂപ്പുകളെയും ഭയപ്പെടുത്തുവാനും ഇതിലൂടെ മൊസാദിന് കഴിയുന്നു എന്നും നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കാരണം ഇത്തരത്തിലൊരു കൃത്യം നടത്തുവാൻ, അതും ഇറാനുള്ളിൽ കയറി മൊസാദ് ചെയ്യാൻ സാധിച്ചുവെങ്കിൽ അവർ മറ്റ് എന്തും ചെയ്യും, ആരെയും ലക്ഷ്യം വയ്ക്കും, അത് എവിടെയായാലും അവർ ആ ലക്ഷ്യം നേടിയെടുക്കും എന്ന് എതിർ ഗ്രൂപ്പിലുള്ളവർ വല്ലാതെ ആശങ്കപ്പെടുന്നു എന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കാത്തിരുന്ന് കാണേണ്ടതാണ് ഇനി അങ്ങോട്ടുള്ള നടപടികളും ഇനി പുറത്തു വരാൻ, ഈ ഒരു വിഷയത്തിൽ പുറത്തു വരാനുള്ള വാർത്തകളും എത്രത്തോളം ഞെട്ടിക്കുന്നതായിരിക്കും എന്ന്.